Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷിനി. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ ഇവിടെ നല്ല മഴയാണ്. കഴിഞ്ഞ ദിവസം മഴ പെയ്തപ്പോൾ റെക്കോർഡ് ചെയ്തതിന് കുറേ പേരിനെ വഴക്ക് പറഞ്ഞു കേട്ടോ, ഇടിമിന്നലുണ്ടെന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നോട് അത്ര സ്നേഹം ഉണ്ടായിട്ടായിരിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നോട് പറയുന്നത്. ഞാൻ ഇനി ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ മഴയൊന്നുമില്ല, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താ ചെയ്യാതെ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നവരും ആദ്യമായിട്ട് ചാനൽ കാണുന്നവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് ഓരോ ഓരോ ദിവസവും നമ്മൾ റെയർ കളേഴ്സായിട്ടുള്ള അല്ലെ റെയർ പ്ലാന്റ്സ് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പോൾ എക്കാലത്തെയും നമ്മുടെ സുന്ദരിക്കുട്ടി പത്ത് മണി എനിക്ക് ഭയങ്കര എൻ്റെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ് കേട്ടോ പത്ത് മണി. ഒരുപാട് പൂക്കൾ, റെയർ വെറൈറ്റീസ് നമ്മുടെ വീടിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. വേറെ ഒരു ചെടിയില്ലെങ്കിലും പത്ത് മണി മാത്രം നട്ടുപിടിപ്പിച്ച് നമുക്ക് മനോഹരമായിട്ടൊരു പൂന്തോട്ടം സെറ്റാക്കാം. ഓവർ കെയറിങ് വേണ്ട, ഒത്തിരി വളം വേണ്ട, എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ പത്ത് മണി ചെടികൾ വളർത്താനായിട്ട് ഏറ്റവും നല്ല ചാണകപ്പൊടിയാണ് കേട്ടോ. ചാണകപ്പൊടിയും മണലും മാത്രം ഉപയോഗിച്ച് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ നന്നായിട്ട് വളരുന്ന അനുസരിച്ച് ചെടിയുടെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ. പൂക്കളുണ്ടെങ്കിൽ കട്ട് ചെയ്യാൻ മടിക്കരുത്. കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ സ്റ്റെമ്മ് ഉപയോഗിക്കാം. അപ്പോൾ ഒരുപാട് ചട്ടിയിൽ പിടിപ്പിച്ചെടുക്കാം. മാത്രമല്ല ആ സ്റ്റെമ്മ് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ചെറിയ കാലാവസ്ഥ ചേഞ്ച് വന്നാലൊന്നും അത് ഡാമേജ് ആകത്തില്ല. പിന്നെ ഇടയ്ക്ക് എല്ലാവരും പറയുന്നുണ്ട് പത്ത് മണി മഴ വരുമ്പോൾ കേടാകുമെന്ന്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ സ്യൂഡോമോണസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിലൊന്ന് മുക്കിയെടുക്കുകയാണെങ്കിൽ, ചട്ടിയോടുകൂടി ഒന്ന് മുക്കിയതെടുക്കുകയാണെങ്കിൽ അതങ്ങ് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പരീക്ഷിച്ച് വിജയിച്ചതാണ്. അപ്പോൾ നിങ്ങളോട് ധൈര്യമായിട്ട് പറയാമല്ലോ. പിന്നെ അതുപോലെ തന്നെ പൂക്കൾ കൊണ്ട് നിറയാനായിട്ട് പ്രൂണിങ് വളരെ അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ നമുക്കിപ്പോൾ ജംബോ വെറൈറ്റി ഉണ്ട്, മൾട്ടി പെറ്റൽസ് ഉണ്ട്, നമ്മുടെ നോർമൽ വെറൈറ്റി ഉണ്ട്, സിൻഡ്രല, ടൈഗർ സ്ട്രൈപ്സ് തുടങ്ങിയ എല്ലാ വെറൈറ്റീസും ലേറ്റസ്റ്റ് വെറൈറ്റീസും ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മുടെ ഈ വീഡിയോയ്ക്കകത്ത് കേട്ടോ. നമ്മൾ ആദ്യം ഒരു വീഡിയോ ചെയ്തിപ്പോൾ കുറേ നാളായിട്ട് അപ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ട് പുതിയ റെയർ വന്നിട്ടുണ്ടോ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളൊക്കെ റിക്വസ്റ്റ് ചെയ്യുന്നതാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴേക്ക് ഞാൻ സത്യം പറഞ്ഞാൽ കാത്തിരിക്കുകയാണ്. ഈ തേനീച്ചകൾ പൂമ്പാറ്റയും ഒക്കെ കൊണ്ടിങ്ങനെ നിറഞ്ഞ് എന്ത് രസമാണെന്നറിയാം കാണാൻ. മനസ്സിന് ഭയങ്കര ഒരു സമാധാനവും സന്തോഷവും ഈ പൂക്കളിങ്ങനെ കാണാൻ കുറച്ച് നേരമേ ഉള്ളെന്ന് പറഞ്ഞാലും വളരെ സന്തോഷമാണ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആണ് ഈ പത്ത് മണി. ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര നൊസ്റ്റാൾജിയാണ്. സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് നമ്മൾ ഈ പത്ത് മണി പണ്ടൊക്കെ കുഞ്ഞു കുഞ്ഞു ഈ വെറൈറ്റീസ് മാത്രമല്ല, ഇത്രയേറെ കളക്ഷൻസ് ഒന്നുമില്ലല്ലോ. സൂര്യനെ പ്രണയിക്കുന്ന നമ്മുടെ പത്ത് മണി അല്ലേ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു വെയിൽ സമയത്തോ വെയിലിൻ്റെ ഈ ഒരു ടൈമിലൊക്കെ ഉണ്ടാകുന്ന എല്ലാ ചെടികൾക്കും മറ്റുള്ള ചെടികളെക്കാട്ടി സൗന്ദര്യം കൂടുതലാണെന്ന് തോന്നുന്നല്ലേ. അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടും സീഡ് പാകി നമുക്ക് പുതിയ തൈകളുണ്ടാക്കാം, അതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ ഇന്നത്തെ കോംബോ പത്ത് മണി എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് റെയർ കളേഴ്സ്. എൻ്റെ കയ്യിലൊരു അമ്പത് വെറൈറ്റീസ് കാണും. പക്ഷേ നമ്മൾ ഓർഡർ എടുക്കുമ്പോൾ ഇരുപത്തഞ്ച് റെയർ കളേഴ്സ് പറഞ്ഞാലേ നമുക്ക് ഒരു രണ്ട് കട്ടിങ്സ് വെച്ച് ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇരുപത്തഞ്ച് വെറൈറ്റി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം രണ്ട് കട്ടിങ്സ് വീതം കൊറിയർ ചാർജ് ഉൾപ്പെടെ വെറും മുന്നൂറ്റി അറുപത് രൂപയ്ക്കുമാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ കൊടുത്തതിനേക്കാൾ കുറച്ചാണ് റേറ്റ് കുറച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പൂക്കൾ ഇഷ്ടമായാൽ പത്ത് മണി കോമ്പോ മുന്നൂറ്റി അറുപത് മാത്രം ടൈപ്പ് ചെയ്താൽ മതി, സ്ക്രീൻഷോട്ടൊന്നും അയക്കണമെന്നില്ല. എന്നിട്ട് സ്ക്രീനിൽ കൊടുത്തിരുന്ന വാട്സപ്പ് നമ്പറിൽ എനിക്ക് എനിക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ എപ്പോൾ കണ്ടാലും ഏത് ചെടിയും സ്റ്റോക്ക് അനുസരിച്ച് ലഭിക്കുന്നതാണേ. അഡിനിയം റെയർ വെറൈറ്റീസ്, ബോഗൺ വില്ല കുഞ്ഞൻ വിലയിലെ cover size plants, premium quality bone meal, fungicide, SAF, പൂക്കൾ കൊണ്ട് നിറയാനായിട്ട് നമ്മുടെ special D A P variety available ആണ്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഒക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് അടുത്ത് അത് ലഭ്യമല്ല എങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ അഡീനിയം ഒന്നുപോലും ഇല്ല, ആഗ്രഹിച്ചിട്ട് വാങ്ങിക്കാൻ കഴിയുന്ന ഒരുപാട് പേര് വാട്സപ്പിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്, പേഴ്സണലി അയച്ചു തരുന്നു, ചാനലിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ആഗ്രഹിച്ചിട്ട് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കിട്ടാതെ പോയ ആൾക്കാർക്ക്, ഫാമിലി മെമ്പേഴ്സിന്, സബ്സ്ക്രൈബ് ചെയ്തവർക്ക്, സബ്സ്ക്രൈബ് ചെയ്ത നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനായിട്ട് Dreamy Garden ഒരുക്കിയ ഗീവ് അവേ ആണ് കേട്ടോ. ഗീവ് എ ഗീവ് അവേ എന്ന് പറയുന്നത് നമ്മുടെ Dreamy Garden ലിങ്ക് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്ത സ്ക്രീൻഷോട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇതുവരെ കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ കൂടുതൽ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വാട്സപ്പ് അയച്ചു തന്ന സ്ക്രീൻഷോട്ട് അയച്ചു തന്ന അച്ച് അച്സൽ എന്ന പേരിൽ ഒരു ഫാമിലി സുഹൃത്താണ് നമ്മുടെ യൂട്യൂബ് ഫാമിലി കേട്ടോ. വാട്സപ്പിൽ നമുക്ക് ഇരുപത് സബ്സ്ക്രൈബ് ചെയ്ത സ്ക്രീൻഷോട്ടാണ് എനിക്ക് അയച്ചു തന്നേക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുത്ത റെയർ വെറൈറ്റി സ്വന്തമാക്കിയ നമ്മുടെ അജ്സൽ എന്ന ആളിന് കൺഗ്രാജുലേഷൻ. ഓക്കെ, അപ്പോൾ റെയർ വെറൈറ്റി അഡിനെ നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ പ്രൊഫഷണൽ അല്ല കൊറിയർ ചാർജ് സഹിതം നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ സപ്പോർട്ട് നിർത്തരുത്, ഇനി അങ്ങോട്ടും ഉണ്ടായിരിക്കണം കൂടെ കേട്ടോ. അല്ല ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് ആളെ കാണാതെ പോലെ കേട്ടോ. പിന്നെ കൂടാതെ ഗിവ് അവേക്ക് വേണ്ടിയിട്ട് ഇനിയും ഇനി ഒരുപാട് ആൾക്കാർ ഇത് കാണുന്നവർ എനിക്കിങ്ങനെ മെസ്സേജ് ഇടുന്നവരുണ്ട്. നിങ്ങൾക്ക് ഇനിയും പങ്കെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇത് കൂടാതെ ഇത് ആദ്യമേ തൊട്ടേ എൻ്റെ കൂടെ പങ്കെടുത്തുകൊണ്ടിരിക്കുകയും കമൻറ്റ് ഇടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഇനി ഇതുപോലെയുള്ള പുതിയ ആൾക്കാർക്കും നിലവിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർക്കും ഇനിയും നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്. നിരാശപ്പെടേണ്ട. തുടർന്നുള്ള ആഴ്ചകളിൽ നിങ്ങൾക്കും ഗിഫ്റ്റ് തരുന്നതായിരിക്കും. നിങ്ങളുടെ സമയം നിങ്ങൾ എനിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ ഞാൻ അത്രയ്ക്ക് ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, വാല്യൂ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കമൻസിനും സപ്പോർട്ടിനും സ്റ്റാറ്റസ് ലിങ്ക് ഇടുന്ന ഇപ്പോഴും അന്ന് ഒരു സ്റ്റാറ്റസ് ലിങ്ക് ഇടുന്ന എത്ര പേര് ഇപ്പോഴും എൻ്റെ നമ്മുടെ ചാനലിലെ ലിങ്ക് സ്റ്റാറ്റസ് ഇടുന്ന എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നുണ്ട്. ഒരു പ്രാവശ്യം മാത്രമാണ് ഗീവ് അവേ അങ്ങനെ ചെയ്തത്. പക്ഷേ ഇപ്പോഴും അവർ ഗിഫ്റ്റ് കിട്ടിയവരും കിട്ടാത്തവരും ഒക്കെ അപ്പോൾ ഒന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുന്നില്ല. അപ്പോൾ തിരിച്ചും എന്നെ കൊണ്ടാവുന്ന പോലെ നിങ്ങൾക്ക് ഞാൻ തരണ്ടേ. അതുപോലെ bonsai arabicum limited stock two ഡേയ്സിനുള്ളിൽ സെയിലിനായിട്ട് റെഡിയാകും.
സ്വന്തമാക്കാനായിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. പ്രീ ബുക്കിംഗ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. നിങ്ങൾക്കെല്ലാം അറിയാം, ആദ്യമായിട്ട് കാണുന്നവർ അറിയാൻ വേണ്ടി പറഞ്ഞാണ്. D T D C, professional courier, പിന്നെ K S R T C parcel service എല്ലാം അവൈലബിൾ ആണ്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ നമുക്ക് കൊറിയർ സർവീസ് ഉണ്ട്, അത് നിങ്ങൾക്കറിയാവുന്നതാണ്. Dreamy Garden സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഇപ്പോഴും ഉണ്ട്. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ചാനൽ അനലിറ്റിക്സിനകത്തുനിന്ന് നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം കിട്ടുന്നതാണ്. സത്യം പറഞ്ഞാൽ അന്നേരം നമുക്ക് സങ്കടമൊക്കെ വരും കേട്ടോ. അങ്ങനെ ചെയ്യല്ലേ കേട്ടോ. നമ്മൾ ഇത്ര റെയർ കളേഴ്സൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് തിരിച്ചൊരു സപ്പോർട്ട് നമുക്ക് തരണം. നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്കിപ്പോഴും എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദി അറിയിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരും. എന്നാലും എനിക്കിപ്പോഴും പറയാനുള്ളത്, ഒരുപാട് അമ്മമാരും അനിയത്തിമാരും ചേച്ചിമാരും ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ചാനലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, കമൻറ്റ് ബോക്സ് തന്നെ നോക്കി അറിയാൻ പറ്റും. ഒത്തിരി പേര്, നൂറ് പേരിലൊരു തൊണ്ണൂറ്റിയേഴ് പേരും നമ്മളെ സ്നേഹിക്കുന്നവരായിരിക്കും. രണ്ടോ മൂന്നോ പേര് ചിലപ്പോൾ ഇഷ്ടക്കുറവ് കാണുമായിരിക്കും. നമ്മൾ പറയുന്നതിലോ ചെയ്തതിലോ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അത് ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക. തെറ്റ് തെറ്റുകളുണ്ടെങ്കിൽ ഇനിയും അത് തിരുത്തി മുന്നോട്ട് പോകാവുന്നതാണ്. പിന്നെ വേറെ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം, കറ കടപ്പാട് എന്നും അറിയിക്കുന്നതാണ്. എനിക്ക് പ്രാർത്ഥനയിൽ ഓർത്തതിനും എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരും ചാനലിൻ്റെ നന്മയ്ക്ക് ഉയർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. ഞാനിങ്ങനെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചു എന്ന് ചിന്തിക്കില്ല കേട്ടോ. നിങ്ങളോട് സംസാരിക്കാൻ എനിക്കിതല്ലാതെ വേറെ വഴിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളിതിനൊക്കെ നിങ്ങൾ എനിക്ക് വളരെ നല്ല നിർദ്ദേശങ്ങൾ തരുന്നുണ്ട്. ഒരുപാട് പുതിയ പുതിയ റെയർ വീഡിയോസ് ചെയ്യാനുള്ള ടോപ്പിക്സ് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ ചോദിച്ച നിശാഗന്ധിയുടെ വീഡിയോനോട് ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ ഒരു അനിയത്തിക്കുട്ടിയാണ് കേട്ടോ, സൂര്യക്കുട്ടീനോട് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് അമ്മമാർ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പലർക്കും സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരുണ്ട്. ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, എനിക്ക് പറഞ്ഞു തന്നാൽ മതി. അല്ലെങ്കിൽ നമ്പർ എനിക്ക് എഴുതി, അഡിനിയമൊക്കെ ആണെങ്കിൽ കോഡ് നമ്പർ എഴുതി അയച്ചു തന്നാൽ മതി. അപ്പോൾ ഇത് ജംബോ വെറൈറ്റീസൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. എനിക്ക് ഈ പത്ത് മണിയെന്ന് പറഞ്ഞാൽ എത്ര കളക്ട് ചെയ്താലും ഞാനിപ്പോഴും നിങ്ങളെപ്പോലെ ഓൺലൈനിൽ ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching, take care, bye.